നമസ്കാരം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിക്കൊണ്ട് രാജ്യത്ത് ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് uttarkhand സർക്കാർ. നാളെയാണ് U C C പോർട്ടലിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി pushkarsinghdhami നിർവഹിക്കുക. കഴിഞ്ഞ വർഷമാണ് ഈ ഏകീകൃത സിവിൽ കോഡ് എന്ന ബില്ല് uttarkhand നിയമസഭ പാസാക്കിയത്. ആ വർഷം തന്നെ രാഷ്ട്രപതി അതിന് അംഗീകാരം നൽകിയിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ഏകീകൃത സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർ-, ചട്ടങ്ങൾ അത് വിജ്ഞാപനം ചെയ്തത്. അതിനുശേഷം ഉചിതമായ തീയതി പിന്നീട് അറിയിക്കുമെന്ന് uttarkhand സർക്കാർ പറഞ്ഞിരുന്നതാണ്. ഇതിപ്പോൾ, ആ, തീയതിയുടെ പ്രഖ്യാപനമായിരിക്കുകയാണ്. U C C portal അതിൻ്റെ ഉദ്ഘാടനം നാളെ മുഖ്യമന്ത്രി നിർവഹിക്കും. അതോടുകൂടി സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാവുകയാണ്. uttarkhandിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടക്കുമ്പോഴാണ് സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന വാഗ്ദാനം അന്നത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന pushkarsinghdhami പ്രഖ്യാപിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനത്തെ പരിഹാസത്തോടു കൂടിയാണ് പലരും കണ്ടത്. ഏകീകൃത സിവിൽ കോഡ് അത്, ആ, നടപ്പാക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്, ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ അന്ന് ഉയർന്നു വന്നിരുന്നതാണ്. എന്നാൽ pushkarsinghdhami ഇത് സംബന്ധിച്ച ഭരണഘടനാ വകുപ്പ് അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തിന് അങ്ങനെയൊരു നിയമനിർമ്മാണം നടത്താൻ കഴിയും എന്ന് പ്രസ്താവിച്ചത്. അത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ നേട്ടമുണ്ടാകുന്നു. അതിനുശേഷം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ pushkarsinghdhami ഒപ്പുവെച്ചത് ഈ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാനായി ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നു. ആ സമിതി പഠനങ്ങൾ നടത്തി കൃത്യമായ ഒരു ബില്ല് ഡ്രാഫ്റ്റ് ചെയ്തു. അതിനുശേഷം കഴിഞ്ഞ വർഷം ആ ബില്ല് അവതരിപ്പിച്ച് എല്ലാ നടപടിക്രമങ്ങളും പാസ്സാക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇതാ ചട്ടങ്ങൾ നിർമ്മിച്ച് നാളെ U C C portal, ആ, നിലവിൽ വരുന്നത്. U C C portal നിലവിൽ വരുന്നതോടുകൂടി സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാകും. ഇതനുസരിച്ച് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, അതുപോലെ തന്നെ പിന്തുടർച്ച അവകാശം ഇവയെല്ലാം മതങ്ങൾക്കതീതമായി ഏത് മതവിശ്വാസിയായാലും ഇവർക്കെല്ലാം അല്ലെങ്കിൽ ഈ ഒരു മേഖലകളിൽ, ആ, എല്ലാവർക്കും ഒരേ നിയമം എന്ന ഒരു, ആ, നിയമം വരികയാണ്. മാത്രമല്ല, ഏത് മതവിശ്വാസത്തിലായാലും ഏത് മതവിശ്വാസ പ്രകാരം വിവാഹം കഴിച്ചാലും ഈ അറുപത് ദിവസത്തിനുള്ളിൽ ഈ U C C പോർട്ടലിൽ, ആ, രജിസ്റ്റർ ചെയ്യണം എന്ന നിയമമാണ് വരുന്നത്. മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തുള്ള uttarkhand സ്വദേശികൾക്കും ഈ നിയമം ബാധകമാവുകയാണ്. അങ്ങനെ നാളെ മുതൽ, ഏ, uttarkhandിൽ, ആ, ചരിത്രം കുറിച്ചുകൊണ്ട് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാവുകയാണ്. ചില, ആ, ആദിവാസി വിഭാഗങ്ങളെയും മറ്റു ചില പ്രത്യേക സമുദായങ്ങളെയും ഒക്കെ ഈ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും മാതൃകയാവുകയാണ് uttarkhand സർക്കാർ. അതായത് എങ്ങനെ U G C നിയമം ഉണ്ടാക്കണം, ഏതൊക്കെ വിഭാഗങ്ങളെയാണ് ഒഴിവാക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ചട്ടക്കൂട് ഇത് നടപ്പിൽ വരുത്തുക, എങ്ങനെയാണ് ഇതിൻ്റെ പ്രായോഗിക വശം എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു പാഠപുസ്തകമായി ഉത്തർപ്രദേശ് uttarkhand സർക്കാർ മാറുകയാണ്. uttarkhand സർക്കാർ ഇങ്ങനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഏതാണ്ട് അഞ്ചോളം സംസ്ഥാനങ്ങൾ അവരവരുടെ സംസ്ഥാനങ്ങളിൽ ഈ, ആ, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദേശീയ തലത്തിൽ ഒരു, ആ, കേന്ദ്ര നിയമത്തിനും, ആ, സ-, കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ, ആ, അത്തരമൊരു ആലോചന നടക്കുന്നുണ്ട്. എന്തായാലും, ആ, uttarkhand ഈ കാര്യത്തിൽ ചരിത്രം കുറിക്കുകയാണ്. ആ, സാ-, അസാധ്യമായത് എന്ന ഒരു കാര്യം തന്നെയാണ് തീർച്ചയായും ഒരു സംസ്ഥാന സർക്കാർ അവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. നാളെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്-, ചെയ്യും. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി uttarkhand സന്ദർശിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ചരിത്ര നിയമനിർമ്മാണത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ അഭിപ്രായം ഒരുപക്ഷെ മറ്റന്നാൾ uttarkhandൽ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.